ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ താരങ്ങളിൽ ഒരാളാണ് ഇപ്പോൾ നയൻതാര. ഇരുപത് വർഷത്തിലേറെയായി സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നയൻതാര തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ബോളിവുഡ് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷാരൂഖ് ഖാനൊപ്പം അഭിനയിച്ച് അടുത്തിടെ അടുത്തിടെ ഇറങ്ങിയ ജവാൻ എന്ന ചിത്രം വൻ വിജയമായിരുന്നു. ചിത്രം ആയിരം കോടിയിലധികം രൂപയാണ് നേടിയത്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാളാണ് നയൻതാര. ഒരു സിനിമയ്ക്ക് ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപയാണ് താരത്തിന്റെ പ്രതിഫലം. എന്നാൽ നൂറ് കോടി രൂപ വാഗ്ദാനം ചെയ്തിട്ടും നയൻതാര ഒരു സിനിമ ഓഫർ നിരസിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രത്തിലെ നായകനൊപ്പം അഭിനയിക്കാനുള്ള ബുദ്ധിമുട്ടാണ് വലിയ ഓഫർ നിരസിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ട്. നയൻതാര നിരസിച്ച നടൻ ശരവണ സ്റ്റോഴ്സിന്റെ ഉടമയായ ശരവണനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ബോളിവുഡ് നടി ഉർവശി അഭിനയിച്ച ബിഗ് ബഡ്ജറ്റ് ചിത്രമായിരുന്നു the legend എന്ന സിനിമയിൽ അദ്ദേഹം നായകനായി അഭിനയിച്ചിരുന്നു. ജനപ്രിയ താരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും സിനിമ തിയേറ്ററുകളിൽ ദയനീയമായി പരാജയപ്പെട്ടു. ശരവണൻ ഇപ്പോൾ മറ്റൊരു സിനിമ പ്ലാൻ ചെയ്യുകയാണ്. ചിത്രത്തിലെ നായികയായി അഭിനയിക്കാൻ താരത്തെയാണ് സമീപിച്ചിരിക്കുന്നത്. നൂറ് കോടി രൂപ നൽകാമെന്ന് പറഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു. എന്നാൽ നയൻതാര അത് നിരസ നിരസിച്ചു എന്നതാണ് റിപ്പോർട്ടുകൾ. എത്ര പണം തന്നാലും അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിക്കുന്നില്ല എന്ന് അവർ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നു. ആ പ്രോജക്റ്റ് തനിക്ക് അനുയോജ്യമല്ല എന്നും താരം പറയുന്നു.